പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഭഗവത്ഗീതയിലെ രണ്ടാമത്തെ അധ്യായമായ സാംഖ്യയോഗത്തിലെ 6 വരെയുള്ള ശ്ലോകങ്ങളെക്കുറിച്ചാണ് നാം ഇന്നലെ വരെ ചിന്തിച്ചത്. ഇന്ന് നമുക്ക് ഏഴാമത്തെ ശ്ലോകമാണ് ചർച്ച ചെയ്യേണ്ടത്. വളരെ വിശേഷപ്പെട്ടതും അർജുനൻ ശിഷ്യനാകാൻ പോകുന്നതുമായ അർജുനന്റെ അഭിസംബോധനയാണ് ഏഴാമത്തെ ശ്ലോകം. അതിങ്ങനെയാണ്: കാർപ്പണ്യദോഷോപഹതസ്വഭാവഃ പൃച്ഛാമി ത്വാം ധർമ്മസമൂഢചേതാഃ യച്ഛ്രേയ സ്യാന്നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേ അഹം ശാധി മാ ത്വാ പ്രപന്നം. ഇവിടെ ഭഗവാനോട് അർജുനൻ പറയുകയാണ്, കാർപ്പണ്യദോഷത്താൽ മറയ്ക്കപ്പെട്ട സ്വഭാവത്തോടൊത്തവനും ധർമ്മ സമൂഢചിത്തനുമായ ഞാൻ അങ്ങയോട് ചോദിക്കുന്നു, യാതൊന്നാണോ എനിക്ക് ശ്രേയസ്കരമായത് അതിനെ നിശ്ചയിച്ചുറപ്പിച്ച് എനിക്ക് പറഞ്ഞു തരിക. ഞാൻ അങ്ങയുടെ ശിഷ്യനാണ്. അങ്ങയിൽ പരിപൂർണമായി സമർപ്പിച്ച എന്നോട് ഉപദേശിച്ചാലും. അർജുന വിഷാദ യോഗത്തിൽ ഒന്നാമത്തെ അധ്യായത്തിൽ ഇരു സൈന്യത്തിൻ്റെയും മധ്യത്തിലായി എൻ്റെ രഥത്തെ കൊണ്ടുപോയി നിർത്തൂ അച്യുത, സേനയോരുഭയോർ മധ്യേ രഥം സ്ഥാപമയേ അച്യുത എന്നു പറഞ്ഞുകൊണ്ട് തേരാളിയായ ഭഗവാനോട് തേരെടുക്കുവാൻ പറഞ്ഞിട്ട് ഇരു സൈന്യത്തിൻ്റെയും മധ്യത്തിൽ ഭഗവാൻ തേര് കൊണ്ടുപോയി നിർത്തി തൻ്റെ ശത്രുക്കളായി വന്നിരിക്കുന്നവരെ കണ്ട അർജുനന്റെ വിഷാദയോഗത്തിൽ അർജുനൻ ഒരിക്കൽ പോലും ഞാനൊരു ശിഷ്യനാണെന്ന് ഭഗവാനോട് പറയുന്നില്ല. എല്ലാ കാര്യങ്ങളും അർജുനൻ തന്നെ തീരുമാനിക്കുന്നു. അതുകൊണ്ട് ഒരുപാട് പ്രസ്താവനകളും ഒരുപാട് ഉദാഹരണങ്ങളും തത്വചിന്താപരമായ വാദമുഖങ്ങളുമെല്ലാം ഒന്നാമത്തെ അധ്യായത്തിൽ അർജുനൻ സ്വയം പറയുന്നു. അങ്ങനെ എനിക്കേറ്റവും നല്ലത് സന്യാസമാണെന്നു വരെ പറഞ്ഞു വെച്ച അർജുനൻ യുദ്ധത്തിൽ എൻ്റെ ബന്ധുജനങ്ങളെ കൊല്ലുന്നതിലും നല്ലത് ഞാൻ സന്യസിക്കുവാൻ പോവുകയാണെന്ന് പറഞ്ഞ അർജുനൻ ഈ ശ്ലോകത്തിൽ ഇതാ ഞാൻ അങ്ങേക്ക് മുന്നിൽ എന്നെ സമർപ്പിച്ചിരിക്കുന്നു, ഞാൻ അങ്ങയുടെ ശിഷ്യനാണ്, എനിക്ക് രണ്ട് കാര്യങ്ങളെ ബാധിച്ചിരിക്കുന്നു. ഒന്ന്, കാർപ്പണ്യദോഷം. കാർപ്പണ്യദോഷത്താൽ എൻ്റെ സ്വന്തം ഭാവം മറയ്ക്കപ്പെട്ടിരിക്കുന്നു. കാർപ്പണ്യദോഷം അജ്ഞതയുടെ ദോഷം. കാർപ്പണ്യം എന്ന വാക്കിന് അജ്ഞത എന്നാണ് അർത്ഥം, അറിവില്ലായ്മ.
എൻ്റെ ഭാവം ഇതല്ല. അർജുനൻ തിരിച്ചറിയുകയാണ്, അർജുനന്റെ ഭാവം യുദ്ധത്തിൽ നിന്നും പിന്തിരിഞ്ഞോടുന്ന ഭാവമല്ല. പരമേശ്വരനോടടക്കം യുദ്ധം ചെയ്ത അർജുനൻ, ധീരതയുടെ പ്രതീകമായ അർജുനൻ സ്വന്തം ഭാവമെന്തെന്ന് ഭഗവാനോട് ചോദിക്കുന്നു. ഭഗവാനെ, കാർപ്പണ്യദോഷത്താൽ മറയ്ക്കപ്പെട്ട സ്വഭാവത്തോടുകൂടി ഞാൻ ആയിപ്പോയിരിക്കുന്നു. മാത്രമല്ല ധർമ്മസമൂഢചിത്തനുമായിരിക്കുന്നു ഞാൻ. ഇവിടെ ഇന്ന് നമുക്ക് ചർച്ച ചെയ്യേണ്ടത് എന്താണ് കാർപ്പണ്യദോഷം? കാർപ്പണ്യദോഷം എന്ന് പറയുന്നത് അതിൻ്റെ വാക്കിൻ്റെ അർത്ഥം അജ്ഞാനം എന്ന് തന്നെയാണ്. അപ്പൊ അജ്ഞാനത്താൽ മറക്കപ്പെട്ടിരിക്കുന്നു നാം. ഓരോ മനുഷ്യനും അറിയേണ്ട, ഓരോ മനുഷ്യനും മറന്നുപോയ, അവൻ്റെ ജ്ഞാനത്തെ മറച്ചു വച്ചിരിക്കുന്നൊരു ദോഷത്തിൻ്റെ പേരാണ് കാർപ്പണ്യദോഷം എന്ന് വെച്ചാൽ, ഈ ഭൂമിയിൽ 84 ദശലക്ഷം തരം ജീവജാലങ്ങളുണ്ട് എന്ന് ആധുനിക ശാസ്ത്രകാരന്മാർ പറയുന്നു. കൃത്യമാണോ എന്ന് നമുക്കറിയില്ല. എങ്കിൽ കൂടി നാം നമുക്ക് ചുറ്റും അനേകായിരം ജീവജാലങ്ങളെ കാണുന്നുണ്ട്. പഴുതാരയും പാമ്പും കീരിയും ചൊറിപ്പുഴുവും കുയ്യാനയുമെല്ലാം ആ കൂട്ടത്തിൽ പെടുന്നവയാണ്. ഒരാനയുടെ ശാരീരിക ശക്തി നമുക്കില്ല, ഒരു സിംഹത്തിന്റെ ശാരീരിക ശക്തി നമുക്കില്ല, ഒരു പട്ടിയുടെ കേൾവിശക്തിയും പൂച്ചയുടെ കാഴ്ചശക്തിയും ഉറുമ്പിന്റെ ഘ്രാണശക്തിയും നമുക്കില്ല. ആഴ്ചകളോളം ഇണചേർന്ന് നടക്കുന്ന പുഴുക്കളുണ്ട്, ആ ഒരു സിദ്ധിയും നമുക്കില്ല. എന്നിട്ട് മനുഷ്യൻ എല്ലാ ജീവജാലങ്ങൾക്കും മേലെയാകുന്നു. എന്തുകൊണ്ടാണ്? ആഹാര നിദ്രാഭയ മൈഥുനം ച സാമാന്യമേതത് പശുഭിർനരാണാം. ആഹാരം കഴിക്കുന്നു, ഉറങ്ങുന്നു, വിസർജിക്കുന്നു, പ്രത്യുൽപാദനം നടത്തുന്നു എന്നത് ഒരു മൃഗവും ചെയ്യുന്നുണ്ട്, ഒരു മനുഷ്യനും ചെയ്യുന്നുണ്ട്. എന്നാൽ മനുഷ്യന്റെ സവിശേഷത എന്നത് അവൻ്റെ ജ്ഞാനമാകുന്നു. അനന്ത വികാസ സാധ്യതയുള്ള ബുദ്ധിയോടൊത്തവരായിട്ടാണ് ഓരോ മനുഷ്യനെയും ഭഗവാൻ ഈ ഭൂമിയിൽ സൃഷ്ടിക്കുന്നത്. പിന്നെ എന്തുകൊണ്ട് എല്ലാവർക്കും APJ Abdul Kalam ആകാൻ കഴിയുന്നില്ല? എല്ലാവർക്കും എന്തുകൊണ്ടാണ് വിവേകാനന്ദനാകാൻ കഴിയാത്തത്? അനന്ത വികാസ സാധ്യതയുള്ള ബുദ്ധി എല്ലാ മനുഷ്യനും തുല്യമായി കൊടുത്തിട്ടുണ്ട് ഭഗവാൻ. പക്ഷേ ഇതിനെ ആരെങ്ങനെ ഉപയോഗിക്കുന്നു എന്നതാണ് പരമപ്രധാനം. നമ്മൾ പറയാറുണ്ട്, അസാധ്യമാവില്ലൊന്നും മർത്യനു മനസ്സു വെച്ചിടിൽ.
മനസ്സു വെച്ചാൽ അസാധ്യമായിട്ടൊന്നുമില്ല. പക്ഷേ പ്രസുപ്ത ശക്തി സ്രോതസ്സുകളെ തുറന്നുവിട്ടിടിൽ, ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന പ്രസുപ്ത ശക്തി സ്രോതസ്സുകളെ നിങ്ങൾ തുറന്നുവിടണം. ജഡത്വമല്ല നമ്മളിലുള്ളത്, വിശുദ്ധ ചൈതന്യം. നമ്മളൊരു ജഡവസ്തുവല്ല. ചലനശേഷിയില്ലാത്ത മരവിച്ചുപോയ നിശ്ചലമായ ഭാവമല്ല മനുഷ്യന്റെ ഭാവം. അത് ഈശ്വര ചൈതന്യ ഭാവമാണ്. നമുക്ക് മൂന്നടി വയ്ക്കാൻ പോരീ പ്രപഞ്ചമൊട്ടാകെ. ഈ പ്രപഞ്ചത്തെ മൊത്തമൊന്ന് കറങ്ങി വരുവാൻ മണിക്കൂറുകൾ മാത്രം മതിയാകുന്ന രീതിയിലേക്ക് മനുഷ്യന്റെ ബുദ്ധി വളർന്നിരിക്കുന്നു. എങ്കിൽ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം, നാമെല്ലാം മനുഷ്യന്മാരാണ്. നാം മനുഷ്യനായി ഭൂമിയിൽ ജനിച്ചു, മനുഷ്യനായി ഭാരതത്തിൽ ജനിച്ചു. ഈ ഭാരതഭൂമിയിൽ മനുഷ്യനായി ജനിക്കുവാനും ജീവിക്കുവാനും അവസരം ലഭിച്ചിട്ട് നാം നമ്മെ അറിയാതെ, നാം ഭാരതത്തെ അറിയാതെ, നമ്മുടെ സംസ്കാരത്തെ അറിയാതെ മരിച്ചു പോയാൽ നാം ഭൂമിയിൽ ജനിച്ചതിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു? അതുകൊണ്ട് ബൃഹദാരണ്യ ഉപനിഷത്തിൽ യാജ്ഞവൽക്യ മഹർഷി ഗാർഗിയോട് പറയുന്നു, അല്ലയോ ഗാർഗി, യാതൊരുവനാണോ ഈ അക്ഷരബ്രഹ്മത്തെ സാക്ഷാത്കരിക്കാതെ ഈ ലോകത്തിൽ നിന്നും മരിച്ചു പോകുന്നത്, അയാൾ കൃപണനാണ്, കാർപ്പണ്യദോഷം ബാധിച്ചവനാണ്. മനുഷ്യനായിട്ട് ഭഗവാൻ നമ്മെ സൃഷ്ടിച്ചിട്ടും അറിവില്ലാത്തവരായി മരിച്ചു പോകുന്നത് മനുഷ്യന് ഭൂഷണമാണോ? സമ്പാദിക്കുക എന്നത് മാത്രമായിരുന്നോ മനുഷ്യജന്മത്തിന്റെ ലക്ഷ്യമെങ്കിൽ നമുക്ക് ഉറുമ്പായിട്ട് ജനിക്കാമായിരുന്നു. ഒരു ഉറുമ്പിന്റെ മാളത്തിൽ 10 തലമുറക്ക് കഴിക്കുവാനുള്ള ഭക്ഷണം അത് നിരന്തരം ശേഖരിച്ച് കൊണ്ടുവന്ന് വെക്കും. പക്ഷേ നാം ഉറുമ്പായി ജനിച്ചില്ല, നാം മനുഷ്യനായി ജനിച്ചു. ആകാശത്തിൽ പറവയെപ്പോലെ സഞ്ചരിക്കുവാനും ജലത്തിൽ മത്സ്യത്തെപ്പോലെ സഞ്ചരിക്കുവാനും ചന്ദ്രനിൽ ചെല്ലുവാനും ചൊവ്വയിലേക്ക് പേടകമയക്കുവാനും നമ്മെ പ്രാപ്തരാക്കിയത് നമ്മുടെ അതിവിശിഷ്ടമായ ബുദ്ധിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഭാരതം ഏറ്റവും വലിയ സമ്പത്തായി കരുതിയത് ജ്ഞാനമായിരുന്നു. ഈ ജ്ഞാനത്തെ ആർജിക്കാതെ കാർപ്പണ്യദോഷത്താൽ മറക്കപ്പെട്ടവരാണ് നമ്മളിൽ ബഹുഭൂരിപക്ഷവും. ഇവിടെയാണ് അറിവിൻ്റെ പ്രസക്തി. അജ്ഞത ഇരുട്ടിൻ്റെ പ്രതീകമാണ്. ഇരുട്ട് അജ്ഞതയുടെയും പ്രതീകമാണ്. അസതോമ സദ്ഗമയ തമസോർമ തമസോമ ജ്യോതിർഗമയ, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് പോവുക. മൃത്യോർമ അമൃതം ഗമയ, മൃത്യുവിൽ നിന്ന് അമരത്വത്തിലേക്ക് പോവുക. ഇവിടെ ഭാരതം എക്കാലത്തും പ്രാർത്ഥിച്ചത് അറിവിനെയാണ്. ശ്രുതിയെ അമ്മയായി കണ്ടു, വേദമെന്ന് വിളിച്ചു. വേദം ഹിന്ദുവിൻ്റെ അടിസ്ഥാന പ്രമാണം. വേദം, വേദമെന്ന വാക്കിൻ്റെ അർത്ഥം അറിവ് എന്നാകുന്നു.
അർജുനൻ പറയുന്നു, എന്നെ അജ്ഞതയാൽ ഞാൻ മറക്കപ്പെട്ടിരിക്കുന്നു. കാരണം എനിക്ക് ശ്രേയസ്കരമായത്, എന്നെ ഉയർത്തുന്നത് എന്താണെന്ന് എനിക്കറിയുന്നില്ല ഭഗവാനെ. അതുകൊണ്ട് ഭഗവാൻ എന്നെ ഉപദേശിക്കൂ. ഞാൻ അജ്ഞതയാകുന്ന ഒരു മായാലോകത്ത് പെട്ടതുകൊണ്ട് എനിക്ക് ശരിയെന്ന് തോന്നുന്ന പല കാര്യങ്ങളും ഞാൻ പറഞ്ഞു. ഭഗവാന്റെ മുന്നിൽ ഞാൻ എൻ്റെ ആശയങ്ങൾ വച്ചു. പക്ഷേ എത്ര നിസ്സാരമായിട്ട് ഭഗവാൻ അത് തള്ളിക്കളഞ്ഞു. അനാരജുഷ്ടമസ്വർഗ്യം അകീർത്തികരം അർജുന എന്നാണ് എൻ്റെ വാദമുഖങ്ങളോട് ഭഗവാൻ പറഞ്ഞത്. ഇത് ആര്യന്മാർക്ക്, ശ്രേഷ്ഠന്മാർക്ക് ചേർന്നതല്ല, ഇത് അകീർത്തികരമാണ്, നിന്റെ സ്വർഗപ്രാപ്തിക്ക് തടസ്സവുമാണ്. അതുകൊണ്ട് ഒന്നാമത്തെ അധ്യായത്തിൽ അർജുനൻ പറഞ്ഞ വിഷാദയോഗത്തിലെ വാക്കുകളെ മുഴുവൻ തള്ളിക്കളഞ്ഞു എന്ന് മാത്രമല്ല, ഇത് നിനക്ക് ശ്രേയസ്കരമല്ലെന്നും പറഞ്ഞു. അപ്പൊ ചോദിക്കുന്നു അർജുനൻ, ഭഗവാനെ, എനിക്കേതാണ് ശ്രേയസ്കരം, എന്നെ ഉപദേശിക്കൂ. ഇതാണ് ശിഷ്യഭാവം. ഈ ശിഷ്യഭാവത്തിലേക്ക് അർജുനൻ ഉയർന്നു വന്നതാണ് ഭഗവത്ഗീതയിലെ രണ്ടാമത്തെ അധ്യായത്തിലെ 7-ാമത്തെ ശ്ലോകം. ഇനി അങ്ങോട്ട് ഭഗവാന്റെ ഉപദേശങ്ങൾ ശിഷ്യനുള്ളതാണ്. ഗുരു ശിഷ്യനെ ഉപദേശിക്കുക, ശിഷ്യൻ ഗുരുവിനെ സംശയങ്ങൾ കൊണ്ട് മൂടുക. ഭാരതത്തിന്റെ പഠനരീതി അങ്ങനെയായിരുന്നു. ഗുരു പറയുന്നു, ശിഷ്യൻ അനുസരിക്കുന്നു. ചോദ്യം ചെയ്യാതെ വിശ്വസിക്കുവിൻ എന്ന് പറയുന്ന ഒരു ഗുരുവും നമുക്കുണ്ടായിരുന്നില്ല. ഗുരു പറയും, നിങ്ങൾ ചോദിക്കൂ ചോദിക്കൂ, ചോദിച്ചു കൊണ്ടേയിരുന്നു ശിഷ്യഗണങ്ങൾ, ഉത്തരം പറഞ്ഞുകൊണ്ടേയിരുന്നു ഗുരുക്കന്മാർ. ചോദ്യം ഉത്തരം, അങ്ങനെ വളർന്നു വന്ന തത്വചിന്തയായിരുന്നു ഭാരതത്തിൻ്റെ തത്വചിന്ത. അതുകൊണ്ടാണ് അനേകായിരം ഗുരുക്കന്മാരും അനേക ഗ്രന്ഥങ്ങളും നമുക്കുണ്ടായത്. ഏകമാകുന്ന ഒരു ഗ്രന്ഥത്തിൻ്റെ അപ്പുറവും ഇപ്പുറവും ഒന്നുമില്ലെന്ന് ഒരാചാര്യൻ പറഞ്ഞതല്ല ഭാരതത്തിൻ്റെ ധർമ്മശാസ്ത്രങ്ങൾ. ഒരു വിഷയത്തിൽ 10 ആചാര്യന്മാർ 10 കാഴ്ചപ്പാടുകളിലൂടെ അത് നോക്കിക്കണ്ടപ്പോ 10 ഗ്രന്ഥങ്ങളുണ്ടായി. അങ്ങനെയാണ് ദ്വൈതവാദവും അദ്വൈതവാദവും ഒക്കെ നമുക്കുണ്ടായത്. ഈ വാദങ്ങൾ ഓരോരുത്തരും വാദിച്ചു, എൻ്റെ വാദമാണ് ശരിയെന്ന്. ആ വാദത്തിൽ നിന്നും പഠിക്കുവാനുണ്ടായ മഹത്തരമായ ആശയങ്ങൾ ഓരോന്നും ഓരോന്നും രൂപപ്പെട്ടു. അങ്ങനെ ഓരോ ദർശനങ്ങളും വ്യത്യസ്ത ആചാര്യന്മാരുടെ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് പഠിക്കുവാൻ ഭാഗ്യം സിദ്ധിച്ചവരാണ് ഭാരതീയരായ നമ്മൾ. നമുക്ക് എത്രയേറെ ഗ്രന്ഥങ്ങളാണ് കിടക്കുന്നത്. ഓരോ ഗ്രന്ഥത്തെക്കുറിച്ച് എത്ര വ്യാഖ്യാനങ്ങളാണ് ഭഗവത്ഗീതയെക്കുറിച്ചുള്ളത്. ആ ഭഗവത്ഗീത ലോകത്തിൽ ഏറ്റവും കൂടുതൽ വ്യാഖ്യാനിക്കപ്പെട്ട ഗ്രന്ഥങ്ങളാണ്. അനേകായിരം ജ്ഞാനികൾ അവരുടെ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് ഭഗവത്ഗീതയെ വ്യാഖ്യാനിച്ചപ്പോ വ്യത്യസ്ത കോണുകളിലൂടെ നമുക്കതിനെ മനസ്സിലാക്കുവാൻ കഴിഞ്ഞു എന്നതാണ് നാം ഭാരതത്തിൽ ജനിച്ചു എന്നതിൻ്റെ പുണ്യം. ഇവിടെ അർജുനൻ അജ്ഞതയാൽ മൂടപ്പെട്ട സ്വഭാവത്തോടു കൂടിയവനായിരിക്കുന്നു. എന്നാൽ അർജുനൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു, എൻ്റെ സ്വന്തം ഭാവം അതല്ല. ഈ തിരിച്ചറിവാണ് നമ്മെ ഉയർത്തുന്നത്. നമ്മൾ ആരാണ്, നമുക്കെന്ത് ചെയ്യാൻ കഴിയും, മനുഷ്യനാണ് ഞാൻ, എൻ്റെ മനുഷ്യത്വത്തിൻ്റെ പരിധി എവിടെയുണ്ട്, ഞാൻ തലച്ചോറുള്ളവനാണ്, ആ തലച്ചോറിൻ്റെ ബുദ്ധിയുടെ പരിധി എവിടം വരെയുണ്ട്. അങ്ങനെ അനന്ത വികാസ സാധ്യതയുള്ള ബുദ്ധിയോടൊത്ത ഞാൻ ഈ അറിവിനെയൊന്നും അറിയാതെ ഒരു ദിവസം മരിച്ചു പോയാൽ ഞാൻ എന്തിന് മനുഷ്യനായി ജനിച്ചു എന്ന് ഭഗവാൻ എന്നോട് ചോദിച്ചാൽ, എന്തിന് ഞാൻ നിന്നെ മനുഷ്യനായി സൃഷ്ടിച്ചു എന്ന് ഭഗവാൻ ചോദിച്ചാൽ എനിക്ക് മറുപടി ഉണ്ടാകില്ല. അതുകൊണ്ട് ലോകത്തിലെ ഏറ്റവും മഹത്തായ ധനമെന്ന് പറയുന്നത് അറിവാണ്. ആ അറിവ് എനിക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നു, അജ്ഞത എനിക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നു ഭഗവാനെ, എനിക്ക് തിരഞ്ഞെടുക്കുവാൻ കഴിയുന്നില്ല, അതുകൊണ്ട് എന്നെ ഉപദേശിച്ചാലുമെന്ന് പറയുന്ന ആ ശിഷ്യന്റെ ഭാവത്തിലേക്ക് ഉയർന്ന അർജുനന്റെ ചോദ്യങ്ങൾ തുടരുകയാണ്. ബാക്കി നമുക്ക് വരുന്ന ദിവസങ്ങളിൽ ചർച്ച ചെയ്യാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.